നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ jamitha താത്ത പുതിയ വീഡിയോയുമായി ഇന്നലെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, എവിടെയോ തൃശ്ശൂർ എവിടെയോ ആരോ തേൻകെണി നടത്തി. കാരണം തേൻകെണി എന്ന് പറയുന്നത് നമുക്കറിയാലോ, ഹണി ട്രാപ്പ്. എങ്ങനെയോ ഫോണിലോ എങ്ങനെയോ ഏതോ വ്യവസായിയോ വിളിച്ചു ബന്ധപ്പെട്ടു, അവർ തമ്മിൽ പ്രണയമായി എവിടെയോ പോയി സെക്ഷൽ കോണ്ടാക്ട് നടത്തി, അതിൻ്റെ വീഡിയോസ് എടുത്ത് ബ്ലാക്ക് മെയിൽ ചെയ്തു. നിർഭാഗ്യവശാൽ അത് രണ്ട് താത്തമാരായിപ്പോയി. താത്ത അതിൻ്റെ പാപഭാരവും പ്രവാചകൻ്റെയും അള്ളാഹുവിൻ്റെയൊക്കെ മുന്നിൽ കൊണ്ട് കെട്ടിവെക്കുകയാണ് jamitha താത്ത. ഈ ഹണി ട്രാപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ഏതെങ്കിലും മതത്തിൻ്റെ കുത്തകയല്ല. അത് ചെയ്യുന്നവരെയൊക്കെ ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ട് കെട്ടിയിടാനും പറ്റില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളൊക്കെ ദുർഉപയോഗം ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ഇതൊരുപാടുണ്ടാകാം. അത് ഏതെങ്കിലും ചെയ്യുന്ന ഏതെങ്കിലും ആളുകൾ ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളാണെന്ന് വിചാരിച്ചിട്ട് ആ മതത്തിൻ്റെ പ്രവാചകനെയോ അല്ലെങ്കിൽ അതിൻ്റെ വിശ്വാസ പ്രമാണങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുക, അതിൻ്റെ പേരിൽ പാപഭാരം കൊണ്ട് വയ്ക്കുക എന്ന് പറയുന്നത് താത്തക്ക് എന്തിൻ്റെ കുഴപ്പമാണെന്ന് മനസ്സിലാകുന്നില്ല. അതിൻ്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളൊക്കെ മനസ്സിലാകും. കാരണം അത് ചിലപ്പോൾ നിങ്ങൾക്ക് പ്രീണിപ്പിക്കാൻ പറ്റിയ ആൾക്കാരെയൊക്കെ പ്രീണിപ്പിച്ച് അതിൽ നിന്ന് കിട്ടുന്ന ലാഭങ്ങൾ പരമാവധി കൊയ്തെടുക്കുക എന്നുള്ളതാണ്. പക്ഷേ അല്പം ലോജിക്കോടുകൂടി ചിന്തിക്കുക പ്രിയപ്പെട്ട താത്ത, ഇതൊക്കെ ശരിയാണോ? കാരണം അത് ഈ ഹണി ട്രാപ്പ് അല്ലെങ്കിൽ ഇതുപോലുള്ള സെക്സ്വൽ കാര്യങ്ങളൊക്കെ ചെയ്ത് ആളുകളെ ട്രാപ്പിൽപ്പെടുത്തുന്ന ആളുകളെല്ലാ മതത്തിലും ഉണ്ടാവും. അത് പ്രത്യേകിച്ച് ഏതെങ്കിലും മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കർമ്മമല്ല. അതവരുടെ ഒരു പർപ്പസ്, അവർക്ക് എങ്ങനെയും പൈസ ഉണ്ടാക്കണം എന്നുള്ള പർപ്പസിൽ ചെയ്യുന്നതാണ്. നമുക്ക് താത്തായുടെ ആ വീഡിയോ ഒന്ന് കേട്ട് നോക്കാം. താത്ത ഇതിനു വേണ്ടി കോട്ട് ചെയ്യുന്നത് വെച്ചാൽ ഏറ്റവും രസകരമാണ്. കാരണം താത്ത ഇതിനു വേണ്ടി കോട്ട് ചെയ്യുന്നത് താത്തായെ പോലെ തന്നെ മലീമസമായ മറ്റൊരു യൂട്യൂബ് ചാനലിൻ്റെ വാർത്തയാണ്. താത്തായുടെ ചാനലിനെ പോലെ തന്നെ മലസമാനമായ ദുർഗന്ധം വമിപ്പിക്കുന്ന മറ്റൊരു ചാനലിൻ്റെ വാർത്ത നമുക്ക് കേട്ട് നോക്കാം.
പിടിച്ചപ്പോൾ അതിലധികവും സ്ത്രീരത്നങ്ങളായിരുന്നു. കുട്ടികളുമായിട്ടായിരുന്നു യാത്ര. കാരണം അടുത്ത ജനറേഷനിലേക്ക് ഈ ഒരു ക്രിയേറ്റിവിറ്റി തെളിയിച്ചു കൊടുക്കണ്ടേ, അവർക്ക് കൂടി പകർന്നു കൊടുക്കണ്ടേ. എല്ലാ മേഖലകളിലും ഇപ്പോഴിതാ തേനിന്റെ രൂപത്തിലും മീറ്റു. അപ്പോൾ തേനിന്റെ രൂപത്തില് കെണി ഒരുക്കി ഇപ്പോൾ രംഗത്തുള്ളത് താത്തമാരാണ്.
ഹണി ട്രാപ്പ് വല നെയ്ത് പണമൂറ്റിയെടുക്കുന്ന ജിഹാദി ഗ്രൂപ്പുകൾ കേരളത്തിൽ പെരുകുന്നതായി അന്വേഷണ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകുന്നു. ചിരിച്ചു കളിച്ച് മയക്കാൻ നോക്കിയിട്ട് നടക്കുന്നില്ലെങ്കിൽ ഭീഷണിയാണ് ഇവരുടെ അടുത്ത നടപടി. വിദേശത്തിരുന്ന് നിയന്ത്രിക്കുന്ന പുരുഷന്മാരുടെ കയ്യിലെ മൂർച്ചയേറിയ ആയുധങ്ങളാണ് ഈ സുന്ദരി താത്താമാർ. ഹണി ട്രാപ്പിനിറങ്ങുമ്പോൾ ഇവറ്റകൾക്ക് തട്ടവും വേണ്ട, ബുർക്കയും വേണ്ട, ഹിജാബും വേണ്ട. ഇത്തരം സുന്ദരിമാർ കേരളത്തിൽ ഉടനീളമുണ്ടെന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.
തൃശൂർ നഗരത്തിൽ നിന്നാണ് തേൻകെണി താത്താമാരുടെ ഏറ്റവും ഒടുവിലത്തെ ലീലാവിലാസം പുറത്തുവരുന്നത്. തൃശൂർ നഗരത്തിലെ ഒരു സുപ്രസിദ്ധ ഡോക്ടറിൽ നിന്നും ഹണി ട്രാപ്പിലൂടെ പണം തട്ടാൻ ശ്രമിച്ച ബംഗളൂരുവിൽ ജോലി ചെയ്യുന്ന കായംകുളം സ്വദേശിനി നിസയും മണ്ണുത്തി സ്വദേശിനി നൗഫിയയും പോലീസ് കസ്റ്റഡിയിലായി. ചൊവ്വാഴ്ചയാണ് തേൻകെണിക്കാരായ താത്ത പെൺകുട്ടികളെ നാടകീയമായി പോലീസ് വലയിൽ കുരുക്കിയത്. ഡോക്ടറുടെ വാട്സാപ്പിലേക്ക് മണ്ണുത്തി സ്വദേശിനി നൗഫിയ തുടർച്ചയായി പ്രണയ സന്ദേശം.
ഈ ചാനലിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് നമുക്ക് ഊഹിക്കാം. കാരണം അവരുടെ മതം ഒക്കെ എടുത്തു പറയാൻ ശ്രമിക്കുന്നുണ്ട്. താത്താ പെൺകുട്ടികൾ, താത്താ പെൺകുട്ടികൾ എന്നൊക്കെ പറയുന്നുണ്ട്. ഈ നമ്മുടെ ജാമിദിയ താത്തയുടെ തമ്പനയിൽ തന്നെ താത്താ ഉമ്മച്ചി പെൺകുട്ടികൾ ഹണി തേൻകണി ഒരുക്കുന്നു എന്നാ. എന്ന് വെച്ചാൽ താത്തായും ഉമ്മച്ചി എന്ന് വെച്ചാൽ രണ്ടും ഒരു സമുദായത്തെയാണ് പ്രസൻറ്റ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പ്രാവശ്യം ഒരു സമുദായത്തെ ഇടിച്ചു താഴ്ത്തിയാൽ അതുകൊണ്ട് കിട്ടുന്ന പ്രതിഫലം കൂടും എന്ന രീതിയിലായിരിക്കും നമ്മുടെ ജാമിദിയ താത്ത താത്ത ഉമ്മച്ചി എന്നൊക്കെ പ്രയോഗം കൊടുക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട താത്ത, ഈ തേൻകണി എന്നൊക്കെ പറയുന്നത് ഏതെങ്കിലും ഒരു സമുദായത്തിൻ്റെ അടിസ്ഥാനത്തിലൊന്നും വിലയിരുത്തേണ്ട കാര്യമില്ല. എല്ലാവരും ചെയ്യുന്നതാണ് ഇതൊക്കെ. താത്താക്ക് ഞാൻ വേറൊരു കഥ പറഞ്ഞുതരാം. ഈ അടുത്ത കാലത്ത് വേറൊരു തേൻകണി ഉണ്ടായി. താത്ത ശ്രദ്ധിക്കപ്പെട്ടോ എന്നറിയില്ല. കാരണം ഹൈക്കോടതിയൊക്കെ വിമർശിച്ച, ഹൈക്കോടതിയിൽ കേസ് കൊടുത്ത് ഹൈക്കോടതി വിമർശിച്ച് വിട്ട ഒരു തേൻകണിയുണ്ട്. ആ തേൻകണിയിലും പ്രതിപാദിക്കപ്പെടുന്ന ഒരു താത്ത തന്നെയാണ്. ജാമിദിയ താത്താക്ക് അറിയാമായിരിക്കും ആ താത്തായെ. പക്ഷെ ജാമിദിയ താത്ത മനഃപൂർവ്വം ആ താത്തായെ വിട്ടുകളഞ്ഞതാണ്. കാരണം ആ താത്ത നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ ഏട്ടാ എന്ന് വിളിക്കാൻ അധികാരമുള്ളൊരു താത്തായാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരിട്ട് പോയി ഫോട്ടോ കൊടുക്കുവാനും RSS പ്രാന്തകാര്യാലയത്തിൽ ചെല്ലാനുമൊക്കെ അവകാശമുള്ളൊരു താത്തയാണ്. ആ താത്തായാണ് താനിരയായി തന്നെ കെട്ടിയിട്ട് പീഡിപ്പിച്ചു, തൻ്റെ നഗ്ന ഫോട്ടോ എടുത്തു എന്നൊക്കെ പറഞ്ഞ് കേസ് കൊടുത്തപ്പോൾ കോടതി വിരട്ടി വിട്ടത്. കാരണം ഈ താത്ത കെണി കാട്ടി 2 ലക്ഷം രൂപ താത്തായെ ഉപയോഗിച്ചു എന്ന് പറയുന്നവരോട് ആവശ്യപ്പെട്ടു അത്രേ. അപ്പോൾ ജാമിദിയ താത്ത വിട്ടുപോകുന്ന ചില താത്താമാരും കൂടിയുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ആ താത്തയുടെ പേര് താത്താക്ക് അറിയായിരിക്കും, ജസ്ന സലീം എന്നാണ് ആ താത്തയുടെ പേര്. അപ്പോൾ താത്ത, ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നും ഒരു സമുദായത്തിൻ്റെ കുത്തകയല്ല. പിന്നെ താത്താക്ക് എവിടെയും ഒരു സമുദായത്തെ വിമർശിച്ച് അത് പ്രവാചകൻ്റെ അള്ളാഹുവിൻ്റെ പേരിൽ കൊണ്ടുവയ്ക്കാനുള്ള ഉപാധികളാണ് ഇത്തരം ഈ ചവറ് മാധ്യമങ്ങളുടെ കോട്ടിങ്ങോടുകൂടി താത്ത നടത്തുന്ന ഇത്തരം യൂട്യൂബ് വീഡിയോകൾ. താത്ത ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, നിർത്തുക. കാരണം ഇത് ഏകദേശം കോമാളിത്തരമായി വരുന്നുണ്ട്. സപ്പോർട്ടൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ വീഡിയോ ഒക്കെ ഇട്ടാൽ 10-100 പേരൊക്കെ കാണുന്നത്. അപ്പോൾ വേറെ ട്രെൻഡ് വിട്ടുപിടിക്കുക ആണ് നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം താത്തായെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തന്നെ മനസ്സിലാക്കുന്നുണ്ട് ഇതൊക്കെ ഒരു തരം പ്രഹസനങ്ങളാണെന്നും നമ്മളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാനുള്ള ഉപാധികളാണെന്നും പ്രിയപ്പെട്ട ജാമിദിയ താത്തായെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് താത്ത വേറെ എന്തെങ്കിലും തരത്തിലുള്ള വീഡിയോകളിട്ട് രക്ഷപ്പെടാൻ നോക്കുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.